മറ്റുള്ള ഇല്ലത്ത് ഈ വക ഒരു വചനമില്ല. ഈ വചനം എന്റെ കോമരക്കാരൻ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാ. മനസ്സിലാണ്? കാര്യം മുഖത്ത് നോക്കി, ഞാൻ മുഖത്ത് നോക്കി കാര്യം പറയും. എന്റെ അച്ഛനോട് കണക്ക് പറഞ്ഞതും അച്ഛനോട് ഇന്നത് വേണം എന്ന് പറഞ്ഞ ഒരേ ഒരു കരു ഞാനാ. പരിഭവം ഉണ്ടായിട്ട് എനിക്ക് കാര്യമില്ല. അല്ല, എനിക്ക് പരിഭവം ഉണ്ടാവേണ്ട കാര്യമില്ല. ഞാൻ നീ പറഞ്ഞതിന് ഉത്തരം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. തർക്കത്തിന് ഞാൻ വന്നിട്ടില്ല. നീ പറഞ്ഞ നിനക്ക് നിന്നെ പേടിക്കണം, പിന്നെ നിന്റെ കൊണ്ടുവന്ന മരുമകളെയും പേടിക്കണം. എന്റെ നിന്റെ കാര്യം നടത്തി തരണം. എന്റെ ഭണ്ണാരം നിന്റെ ഭവനത്തിൽ വെക്കാൻ പറ്റില്ല. അതെന്ത് ന്യായാ? അത് നീ പിന്നെ പറഞ്ഞപ്പോഴല്ലേ അങ്ങനെ പറഞ്ഞ, അയ്യ ഉണ്ണി പറഞ്ഞപ്പോഴല്ലേ വെക്കാന്ന് പറഞ്ഞ. ഇത് എന്റെ ചിത്രം പതിച്ചതാ, എന്റെ നാലാമിടത്തിന്റെ പേരെഴുതിയതാ. മനസ്സിലാവണ്ട? ഏറിയ മതക്കാർ വരുന്നുണ്ട്. മനസ്സിലായി? എവിടെ? അങ്ങോട്ട് നോക്ക്. ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ, അങ്ങോട്ട് നോക്കിക്കോ, ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ എന്റെ കഴുത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഞാൻ മംഗല്യം നടത്തിയിട്ടും മണ്ണ് വിറ്റിട്ടും കാര്യം നടത്തിയതാ. മനസ്സിലായ? ഈ കാണാവുന്നത് കെട്ടിപ്പതുക്കൊക്കെ. അപ്പൊ കാര്യം നടത്താൻ ഞാൻ മിടുക്കനാ. അപ്പൊ എന്നോട് പറഞ്ഞ വാക്ക് അതുപോലെ പാലിച്ചിരിക്കണം. ഇല്ലേ ഉണ്ണിയെ? എനിക്ക്.